നമ്മുടെ V cut ചുരിദാറിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്, അതായത് അവസാന പാർട്ട്, നാലാമത്തെ പാർട്ടാണ്. നമ്മൾ ആ ചുരിദാർ തയ്ച്ച് തീർന്നു കണ്ടോ. അത് നമുക്ക് ഞാൻ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല, ഞാനൊരു സാരിയുടെ തുണിയിലാണ് തയ്ച്ചിരിക്കുന്നത്. കാരണം നിങ്ങളെ ഒന്ന് തയ്ച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ നല്ല കോട്ടൺ തുണിയിൽ ഇത് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമ്മളതിൻ്റെ കൈ അടിച്ചു. അതിൻ്റെ ലാസ്റ്റ് പാർട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ സൈഡാണ്. അതിന് രണ്ട് രീതിയിൽ തയ്ക്കാം. ഒന്ന്, നമ്മളതിനൊരു ഒരു സെൻറ്റിമീറ്റർ നീളത്തിൽ തുണി വെട്ടിയെടുത്ത് അത് നമ്മളതിൽ പതിച്ചടിക്കുന്നുണ്ട്. അല്ലാതെ ഇതിപ്പം നല്ല തുണിയല്ലാത്തത് കൊണ്ട് ഞാൻ മടക്കി അടിക്കുവാണേ. നിങ്ങൾ പുതിയ തുണിയിലൊക്കെ ആകുമ്പോഴത്തേന് ഒരു പടി പോലെ വെച്ച് അത് പതിച്ചടിക്കുമ്പം കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ പഴയ തുണി ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, മടക്കി അടിക്കുന്നതേ ഉള്ളേ. നിങ്ങളത് ഓർത്തോണം. പിന്നെ ഇനി അതിൻ്റെ പാകത്തിന് ഇറക്കവും വെച്ച് നമ്മൾ അടിയും കൂടെ മടക്കി അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുരിദാർ ശരിക്ക് തയ്ച്ചു കഴിഞ്ഞു. നമ്മൾ പടിയടിക്കുമ്പം നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ ചുരിദാറിന് പടിയടിക്കുമ്പോഴത്തേന് കറക്റ്റ് അതിൻ്റെ ഇടവണ്ണം ഒതുക്കി കഴിഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് താഴേക്ക് വരച്ചിട്ടാണ് വെട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവിടെ വരുമ്പം നമ്മൾ 1 സെൻറ്റിമീറ്ററോ വല്ലതും വീതിയിൽ തുണിയെടുത്ത്, ക്രോസ് പീസല്ല കേട്ടോ, അല്ലാത്ത തുണിയെടുത്ത് നമ്മൾ അതിലോട്ട് കൂട്ടിച്ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പതിച്ചടിക്കുവാണേ. അതിങ്ങനെ ആ ഫ്രണ്ടിലത്തെ 2 പീസിലെയും ബാക്കിലത്തെ 2 പീസിലെയും കൂടെ അടിച്ചതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ തയ്യൽ തീരും. പിന്നെ നമുക്ക് അടിയിൽ അടി മടക്കി അടിക്കുന്ന അത് നമ്മൾ പാകത്തിന് ഇറക്കത്തിനാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ശകലം പടിയും മടക്കി അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ചുരിദാറിൻ്റെ തയ്യൽ തീർന്നു.
ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുമേ. അതിൽ ആ പാർട്ട് 1ഉം പാർട്ട് 2ഉം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ആ V cut എങ്ങനെയാണ് നമുക്ക് ആ വീനൊക്കെ തയ്ക്കുന്നതെന്ന് നമുക്ക് അത് വെട്ടുന്നതും അടയാളപ്പെടുത്തുന്നതും അതിന് കട്ടി കിട്ടാനായിട്ട് അതിനകത്ത് തുണി വെക്കുന്നതും അല്ലെ സ്റ്റിപ്പായിട്ട് കട്ടിയുള്ള തുണി വെക്കുന്നതുമൊക്കെ ഒന്ന് പഠിച്ചാൽ എളുപ്പമായിരിക്കും തയ്ക്കാൻ. പിന്നെ മറ്റുള്ള കഴുത്തൊക്കെ തയ്ക്കുന്നത് പോലെ അത്ര പാടൊന്നുമില്ല. ഇത് തയ്ച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് അതിൻ്റെ തയ്യൽ തുമ്പ് കഴുത്തിൻ്റെ അകത്തേക്ക് ചേർത്ത് വെച്ച് പതിച്ചടിച്ച് കഴിയുമ്പോഴത്തേന് അതിങ്ങനെ സ്ട്രൈറ്റായിട്ട് നിൽക്കും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ നിൽക്കാത്തത് ഈ തുണി ഒരു സിൽക്ക് ടൈപ്പാണ്. ഇത് നമ്മൾ അത്ര കട്ടിയൊന്നുമില്ല, എൻ്റെ വേറെ തുണിയൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് ഇതേലൊന്ന് തയ്ച്ചടിച്ച് നിങ്ങൾ നല്ല കോട്ടൺ തുണി മേടിച്ച് തയ്ച്ചാൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും, നല്ല തേച്ച പോലെ ഇരിക്കും, നല്ല വടിയായിട്ടിരിക്കും. അതുപോലെ നിങ്ങളത് തയ്ച്ച് പഠിക്കുമ്പോൾ കോട്ടൺ തുണിയിൽ തയ്ച്ച് പഠിക്കണേ. ഈ പാർട്ടിൽ ഇതിൻ്റെ ഫൈനൽ നമ്മൾ തയ്ച്ച് തീർക്കുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് പഴയ ഒത്തിരി പ്രാവശ്യം ചുരിദാർ തയ്ച്ച് ഞാൻ കാണിച്ചിട്ടുള്ളത് കൊണ്ട് അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അതിനൊന്നും വ്യത്യാസമൊന്നുമില്ല. നമുക്കാകെ ഒരു വ്യത്യാസമുള്ളത് ഇതിൻ്റെ കഴുത്ത് വെക്കുന്നതിന് മാത്രമേ ഉള്ളൂ. ഇതിന് വ്യത്യസ്തമായ ഒരു കഴുത്താണെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും പുതിയ കഴുത്തുകൾ എങ്ങനെയാണ് വെട്ടുന്നതെന്നും അതിനെങ്ങനെയാണ് തയ്ക്കുന്നതെന്നും ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്. ഈ വീനൊക്കെ അല്ലെങ്കിൽ ഈ V cut type neck തയ്ക്കുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം ഓർക്കണേ, ഇത് പാർട്ട് ബൈ പാർട്ടായിട്ട് തന്നെ നിങ്ങൾ കണ്ടുപോകണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഇത് പുതിയ രീതിയിലുള്ള ഒരു തയ്യലായതുകൊണ്ട് ആദ്യം പഠിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ആദ്യത്തെ വീഡിയോ തൊട്ട് നിങ്ങളിതൊന്ന് കണ്ടിട്ട് ഈ ഫൈനൽ ഉള്ള വീഡിയോ കാണാവുള്ളേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ നോട്ടിഫിക്കേഷനും ഒന്ന് ഓൺ ചെയ്യണം. അപ്പം നമ്മളിടുന്നതെല്ലാം വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുവേ. നമ്മുടെ തയ്യലിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒട്ടും പോലും തയ്യൽ അറിയാൻ മേലാത്തവർക്കും അതൊക്കെ കണ്ട തയ്യൽ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ അതെല്ലാം ഒന്ന് കയറി കാണണേ. ഈ തയ്യൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ.